രോഹിതേട്ട, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അന്ന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവും തുടർന്ന് ആ കുട്ടിയുടെ അമ്മ ആ കമ്പനിക്ക് അയച്ച കത്തുമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ രോഹിതേട്ടന് തോന്നുന്നത്?
അന്ന എന്ന പെൺകുട്ടി എങ്ങനെ മരിച്ചു എന്നുള്ളതാണ് അവിടെ വിഷയമായിരുന്നത്. ഇതിൻ്റെ അച്ഛൻ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നു, കുട്ടിക്ക് കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട് കോളേജിൽ പോകുന്ന സമയത്ത് കുട്ടിയുടെ ഇ സി ജി അടക്കമുള്ള ഹൃദയ സംബന്ധമായ ടെസ്റ്റുകളെല്ലാം നടത്തിയിരുന്നു. കുട്ടിക്ക് യാതൊരുവിധമായ അസുഖവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ഉറക്കമില്ലായ്മ, സമയത്ത് ഭക്ഷണമില്ലായ്മ, ഇത് രണ്ടുമാണ് ഈ കുട്ടിയുടെ ആരോഗ്യം മോശമാകാൻ കാരണമെന്നാണ് അന്ന് വിദഗ്ധരായ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്.
ഭക്ഷണം
അപ്പോൾ എങ്ങനെയാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത് എന്ന വിഷയത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് പൊതുവെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളിലും കോർപ്പറേറ്റ് കമ്പനികളിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി ഭാരം കൊണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ വിഷയങ്ങൾ കൊണ്ടുകൊണ്ടും ഉറക്കമില്ലായ്മ എന്നതൊരു വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മരണപ്പെട്ട അന്ന എന്ന കുട്ടിയുടെ കാര്യം എടുക്കുക. ആ കുട്ടി ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. ഓക്കെ, കോഴ്സ് കഴിഞ്ഞ് കുറച്ച് നാളുകൾ മാത്രമേ ആകുന്നുള്ളൂ, അദ്ദേഹം നാല് മാസം മാത്രമേ ആകുന്നുള്ളൂ.
നാല് മാസമായിട്ടുള്ള ജോലി പ്രവേശിച്ചിട്ട്.
അപ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി കിട്ടുന്നു. പല കമ്പനികളുടെയും ഇന്റേണൽ ഓഡിറ്റിംഗ് ആണ് ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഓഡിറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ ജോലി ഭാരം അതിഭീകരമായുണ്ട്. രാത്രി ഒന്നര മണിവരെയൊക്കെയാണ് ഡ്യൂട്ടി ടൈം. ഒന്നര മണിവരെ ഓഫീസിലിരുന്ന് ജോലി ചെയ്തതിനു ശേഷം ഈ കുട്ടി താമസിക്കുന്ന പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുന്ന വീടുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പത്ത് മണിക്ക് ശേഷം അവിടെ ആഹാരം കിട്ടില്ല. അപ്പോൾ ഈ പത്ത് മണിക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഈ ജോലി ഭാരം, അമിത ജോലി ഭാരത്തിൽ അവിടെ ചെന്ന് ചെന്ന പാടെ ചിലപ്പോൾ കിടന്നുറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ആഹാരം കിട്ടാതെ ഉറങ്ങ ഉറക്കം ഉളച്ചിരുന്ന് ജോലി ചെയ്യേണ്ടി വരും. വീട്ടിൽ ചെന്നാലും ചെയ്യാനുള്ള അസൈൻമെന്റുകളും കാര്യങ്ങളും വർക്കുകളും ഒക്കെ വേറെ ഉണ്ടാകും. അപ്പോൾ രാത്രി ട്വന്റി ഫോർ അവേഴ്സ് ഇവർ ജോലി ചെയ്യുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ആഹാരമില്ല. അത് ഒരു മരണകാരണം, അത് മരണത്തിലേക്ക് തള്ളിവിടുന്നു. അത് അതുമൂലം ഉണ്ടാകുന്ന സ്ട്രെസ്, ഇതാണ് ഈ പറയപ്പെടുന്ന ശാരീരിക അവസ്ഥ മോശമാകുന്നു, പിന്നീട് മരണത്തിലേക്ക് പോകുന്നു. ഇതൊരു അന്ന എന്ന് പറയുന്ന ഒരാളുടെ മാത്രം അവസ്ഥയല്ല. ഒട്ടുമിക്ക മൾട്ടിനാഷണൽ കമ്പനികളിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള സ്ട്രെസ് അനുഭവിക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും വലിയ ടാർഗറ്റിൽ വലിയ പ്രഷറിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. നോക്കൂ, ഇപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ സെയിൽസ്, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിലാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ്, പ്രഷർ, ചവിട്ടെന്നൊക്കെ പറയും. ഈ മാർക്കറ്റിംഗുകാർ പറയുന്ന ചവിട്ട് കിട്ടി, ബോസിനെ ചവിട്ട് കിട്ടി എന്നൊക്കെയാണ്. രാവിലത്തെ കോൺകോളിൽ ബോസിന്റെ വക അച്ഛനെ വിളിക്കും, അമ്മയ്ക്ക് വിളി, തെറി അടക്കം, തെറി അഭിഷേകം കഴിഞ്ഞ് പിന്നീട് ഇവർ മാർക്കറ്റിൽ പോയി കൊണ്ടുവന്നില്ലെങ്കിൽ ക്വാർട്ടർലി മീറ്റിങ്ങിലും മാസാവസാനത്തെ മീറ്റിങ്ങിലും ആഴ്ചയ്ക്ക് അവസാനത്തുള്ള മീറ്റിങ്ങിലും ഒക്കെ വലിയ രീതിയിലുള്ള തെറി ലഭിക്കേണ്ടി വരിക, ആ സ്ട്രെസ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്ന മാർക്കറ്റിംഗ് വിഭാഗത്തിലെ ആളുകളെ കണ്ടു. ഇപ്പോൾ ഇത് മാറി എല്ലാ മേഖലയിലും, അത് I T company ആകട്ടെ, ഇപ്പൊ നോക്കൂ ഇതൊരു ഓഡിറ്റിംഗ് കമ്പനിയാണ്, ഓഡിറ്റിംഗ് കമ്പനികൾ, അങ്ങനെ എല്ലാ വിധത്തിലുള്ള മാധ്യമ മേഖലയിലില്ലേ, മാധ്യമ മേഖലയിലും ഉണ്ട്. സമയത്ത് പണി തീർത്തു കൊടുത്തില്ലെങ്കിൽ അതിന് അങ്ങനെ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുപറ്റും. ഒന്നുകിൽ ഇവരുടെ ജോലി ഭാരം ക്രമീകരിക്കുക. കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കമ്പനികൾ കൃത്യമായി അവർക്ക് പറഞ്ഞ കമ്മി കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്തിനുള്ളിൽ ആ പണി തീർത്തു കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. കമ്പനി കമ്പനി കമ്പനികൾ പറയുന്നത് ഇങ്ങനെയായിരിക്കും, നിങ്ങൾ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ജോലി ചെയ്താൽ മതി, പക്ഷെ കൊടുക്കുന്ന പണി, പക്ഷെ ആ സമയം കൊണ്ട് തീർക്കാൻ പറ്റുന്നതിലധികം വലിയ ടാർഗറ്റാണ് കൊടുക്കുന്നത്. ഇതിനുള്ള ആടിനെ നമ്മുടെ പ്ലാവല കാണിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ് ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ തന്നെ നോക്കൂ. അച്ഛൻ പറയുന്നു, കുട്ടിയോട് പറഞ്ഞതാണ് പലപ്പോഴും അങ്ങനെയാണെങ്കിൽ ജോലി റിസൈൻ ചെയ്ത് തിരിച്ചു പോരൂ. നോക്കൂ, നമ്മുടെ നാട്ടിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി കഴിഞ്ഞ ആളുകൾക്ക് വലിയ ജോലി സാധ്യതകൾ ഉള്ളപ്പോഴാണ് ഈ കുട്ടി എം എൻ സിയിൽ പിടിച്ചു നിൽക്കുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു വർഷം ഈ കമ്പനിയിൽ ഒരു വർഷം പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ താ തനിക്കെന്തോ ഒരു വലിയ കരിയറിൽ ഒരു വലിയ സംഭവം, നേട്ടം ലഭിക്കുമെന്ന് ഈ കുട്ടി വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ കുട്ടിയെ വിശ്വസിപ്പിച്ചിരുന്നു.
നേട്ടം
ഒരു പക്ഷേ അത് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിരുന്നെങ്കിൽ കിട്ടിയേനെ. പക്ഷേ ആ ഒരു വർഷം തികച്ച് കരിയർ ഡെവലപ്പ് ചെയ്യാൻ ആ കുട്ടിയെ ഇല്ല എന്നൊരു സത്യമാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ വർക്ക് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. കമ്പനികളൊന്നും മാറാൻ പോകുന്നില്ല. ആ കുട്ടിയുടെ അമ്മ കമ്പനിക്ക് ലെറ്റർ അയച്ചിരിക്കുന്നു, ഇതൊരു ഇനി വരുന്ന കുട്ടികൾക്കെങ്കിലും ഇതൊരു അനുഭവം. കമ്പനി മാറാനൊന്നും പോകുന്നില്ല. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ മാൻ പവറിൽ കൂടുതൽ പണിയെടുപ്പിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കുക എന്നതായിരിക്കും അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ലാഭം ഉണ്ടാക്കുന്നതിനുള്ള ഒരു മാർഗമായി അവർ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കമ്പനി ഇതിൽ നിന്ന് മാറുകയൊന്നുമില്ല. പക്ഷേ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, എൻ്റെ ശരീരമാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സാണ്, എൻ്റെ ജീവിതമാണ്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. സ്വാഭാവികമായും ഇപ്പോൾ നോക്കൂ, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വരുന്നവരോട് നമ്മളെന്താ ആദ്യം പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനാണ് പറയുന്നത്. കാര്യം നിങ്ങളുടെ കരിയറിന് വേണ്ടി പണിയെടുക്കുക. അതിൽ എത്ര സമയം വേണം? ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് നിന്റെ പണി തീർത്തിട്ട് സ്മാർട്ടായിട്ട് പണി തീർത്തിട്ട് പോകാൻ പറ്റുന്നവർക്ക് പോകാം, പിന്നെ എൻജോയ് ചെയ്യാം. അത്തരത്തിലുള്ള ഇൻഡസ്ട്രികൾ ഒരുപാടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു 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 മനുഷ്യൻ എങ്ങനെയാണ് ഒരു വലിയ പ്രഷർ കുക്കർ പോലെ പ്രഷർ നിറച്ച് വെച്ചിരിക്കുന്ന ഒരു ഇതിനകത്ത് ഒരു റൂം റൂം നാല് സൈഡിൽ നിന്നും പ്രഷറാണ്. ഇതിന്റെ കൂട്ടത്തിൽ ഈ കുട്ടിക്ക് കുട്ടിയുടേതായ പ്രശ്നങ്ങൾ, ഈ അന്നയുടെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്, ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാകാം. ആ വ്യക്തിപരമായ പ്രശ്നങ്ങളും ഈ വർക്ക് പ്രഷറും ഇതെല്ലാം കൂടി വരുമ്പോൾ അവസാനം പ്രഷർ കുക്കർ പോലെയാണ്. അതായത് ഈ വിസില് മുകളിലേക്ക് പോകാത്ത പ്രഷർ കുക്കർ ഉണ്ടല്ലോ, വായു പുറത്തേക്ക് പോകാത്ത പ്രഷർ കുക്കർ പോലെയാണ് ഈ കുട്ടിയൊക്കെ ജീവിക്കുന്നത്. അവസാനം ഇത് പൊട്ടിത്തെറിക്കുകയാണ്.
പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യുന്നുള്ളതാണ്.
I mean പൊട്ടിത്തെറിക്കുക ഇൻ the sense, ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ആ ശരീരത്തിനും മനസ്സിനും താങ്ങാൻ പറ്റില്ല. സ്വാഭാവികമായും എന്താ സംഭവിക്കുക? സ്ട്രെസ് കൂടി ബി പി കൂടുന്നു, കുട്ടി മരണത്തിലേക്ക്, ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ മരണം, സ്വാഭാവികമായ മരണം, ഇത് ഇതിലേക്ക് തള്ളിവിടപ്പെടുകയാണ് ചെയ്തത്. ഇതുകൊണ്ട് ആർക്കാണ് നേട്ടന്നേ? ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് വലിയ കരിയർ ഉണ്ടാക്കി ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിച്ചിട്ട് ജീവിതം നശിച്ചു.
അതിന് ഒരു രീതി ഒരു പരിധി വരെ നമ്മുടെ ഫാമിലി അതല്ലെങ്കിൽ സോക്കോൾഡ് നാട്ടുകാർ പ്രശ്നമാവെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോ നമ്മള് സാധാരണ നമ്മൾ നമ്മുടെ പാഷൻ നോക്കി പോവുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു ആർട്ട് ലവർ ആണെന്ന് വിചാരിക്കുക, ആർട്ടിനോട് ബന്ധപ്പെട്ട കാര്യം ഇതൊന്നും ഒരിക്കലും നമ്മുടെ ഫാമിലിയെയോ അല്ലെങ്കിൽ സോക്കോൾഡ് സൊസൈറ്റിയോ നമ്മള് ലൈക്ക് അവരെ അവർക്ക് തൃപ്തിയാവുന്നതല്ല, നമ്മൾ അത് നോക്കണമെന്നല്ല ഞാൻ പറയുന്നത്.
നോക്കൂ ശില്പ, ഇതിനകത്ത് ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞ് പണ്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞ് പ്ലസ് ടു വന്ന കാലഘട്ടമുണ്ട്. ഈ പ്ലസ് ടു കാലഘട്ടത്തിൽ സയൻസ് കിട്ടിയില്ലെങ്കിൽ ഇവനെന്തോ പഠിക്കാത്ത കുട്ടിയാണ് എന്നൊരു ചിന്താഗതി.
ഇപ്പൊ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഞാൻ ഹ്യൂമാനിറ്റീസ് ഓപ്റ്റ് ചെയ്ത ഒരാളാണ്. ആ കാലത്ത് എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയടക്കം അതിനെ എതിർത്തവരാണ്. എന്തുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുക്കുന്നു, എന്തുകൊണ്ട് സയൻസ് എടുക്കുന്നില്ല, പത്താം ക്ലാസ്സിൽ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് എടുത്തുകൂടെ? ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോയ സ്കൂളിലുള്ള ടീച്ചർമാർ വരെ എന്നോട് ചോദിച്ചതാണ്, എന്തിനാണ് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നത്?
ഹ്യൂമാനിറ്റീസ് ആണോ പഠിച്ചത് ശില്പ?
അതെ, ഹ്യൂമാനിറ്റീസ് ആണ് പഠിച്ചത്.
സയൻസ് കിട്ടാത്തതുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുത്താണോ?
അല്ല, സയൻസ് എന്റെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. പക്ഷെ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ സയൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയത് കൊമേഴ്സ് ആണ്. സീരിയസ്ലി, കാര്യം വേറെ കൊണ്ടല്ല, അന്ന് നമുക്കിതിനെ പറ്റി ചിന്തയൊന്നുമില്ല. സയൻസ് പഠിക്കുന്നവരാണ് മിടുക്കന്മാർ. ശില്പ ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഹ്യൂമാനിറ്റീസ് എടുത്താണ്. പക്ഷെ എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ സയൻസ് ഓപ്റ്റ് ചെയ്തിട്ട് സയൻസ് കിട്ടാതെ കൊമേഴ്സിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് ഞാൻ അന്നത്തെ പൊളിറ്റിക്കൽ ഹോൾഡും പ്രിൻസിപ്പളിനെയൊക്കെ സോപ്പിട്ട് ഒരു സീറ്റ് ഒഴിവ് വന്നപ്പോൾ സയൻസിലേക്ക് മാറിയ ഒരാളാണ്.
എന്തുകൊണ്ടാണ് വീണ്ടും സയൻസിലേക്ക് പോ സയൻസ് ഇഷ്ടപ്പെട്ടെടുത്തതാണോ?
അല്ല, സയൻസ് ഇഷ്ടപ്പെട്ടെടുത്തതല്ല. സയൻസ് ഇഷ്ടപ്പെടുത്താണെങ്കിൽ നമ്മൾ ഈ മേഖലയിലേക്ക് വരില്ലല്ലോ.
പിന്നെ
നമ്മൾ വലിയ എഞ്ചിനീയറോ ഒക്കെ ആവില്ല. വീട്ടിൽ അച്ഛൻ എന്നെ എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും സയൻസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, അയ്യോ അവൻ സയൻസ് ആണ്, സയൻസ് അല്ല കൊമേഴ്സ് ആണ്, കൊമേഴ്സ് പഠിക്കുന്ന മണ്ട പിള്ളേരെല്ലാം മണ്ടന്മാരാണെന്നൊരു ചിന്താഗതി സമൂഹത്തിനുണ്ടാകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത്, സമൂഹത്തെ പേടിച്ച് അല്ലെങ്കിൽ വീട്ടുകാരെ പേടിച്ച് നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ആകാൻ കഴിയില്ല. നോക്കൂ, ഇപ്പോൾ മലയാള സിനിമയിലേക്ക് വരുന്ന,
അല്ല, പേടിയെ കുറിച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, അതൊരു സെൽഫ് ഇമേജിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ കുറച്ച് ആർട്ടിനെ സ്നേഹിക്കുന്നവർ, ഞാൻ ആർട്ട് എന്ന് പറയാൻ കാരണം എനിക്ക് തോന്നുന്നു അവരാണ് കുറച്ചുകൂടി ക്രൂശിക്കപ്പെടുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പൊ നാടകം പഠിച്ച ഒരാളാണെന്നിരിക്കട്ടെ, ഈ നാടകത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ നാടകം പഠിക്കുമ്പോൾ അവരൊക്കെ നിനക്ക് വേറൊന്നും കിട്ടാത്തത് കൊണ്ടാണോ ഇത് പഠിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നതല്ല, ഈ നാടകം പഠിച്ചവരും സിനിമ പഠിച്ചവരും ഒന്നും സിനിമക്കാരായ നാടകക്കാരായിട്ടൊന്നും നിൽക്കുന്നതായിട്ട് എനിക്കറിയില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി ഞാൻ അതേ പോയിന്റിലേക്ക് തന്നെയാണ് വരുന്നത്. ശില്പയുടെ അതേ ശില്പ ഉയർത്തുന്ന അതേ പോയിന്റിലേക്ക് തന്നെയാണ് വരുന്നത്. നോക്കൂ, ഇന്നും മലയാള സിനിമയിൽ എടുത്തിരിക്കുന്ന ഒട്ടുമിക്ക സംവിധായകർ, പുതുമുഖ സംവിധായകന്മാരിൽ അധികം പേരും ബിടെക് കഴിഞ്ഞവരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ ആ സിനിമ ഈ പറയപ്പെടുന്ന ശില്പ പറഞ്ഞ ആർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അവർ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒരു ഒരു പറയുന്നത് കേട്ടിട്ട് ഇവർ അവരുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ബിടെക് പഠിക്കാൻ പോയവരാണ്. ഇപ്പൊ നോക്കൂ, ഇപ്പം ഏറ്റവും അവസാനം എടുത്തു പറയാൻ പറ്റുന്ന പേരാണ് ജിത്തു മാധവൻ. ഈ ആവേശം രോമാഞ്ചം ഒക്കെ ചെയ്ത് ജിത്തു മാധവൻ ബിടെക് ക്വാളിഫൈഡ് ആയിട്ടാണ്. അദ്ദേഹത്തിന്റെ ബിടെക് കാലഘട്ടത്തിൽ നടന്ന കഥകളാണ് ഈ പറയപ്പെടുന്ന ആവേശമായും രോമാഞ്ചമായിട്ടൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നത്. അത്തരത്തിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നോക്കൂ, ഇപ്പോൾ അഭിലാഷ് പിള്ള അഭിലാഷ് പിള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായി, അച്ഛൻ കൊടുത്ത ധൈര്യമാണ്, നീ ജോലി രാജിവെച്ചോളൂ, എന്തെങ്കിലും പറ്റിയാലും സിനിമ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല.
ആ ധൈര്യം പകുതി മുക്കാൽ പാരന്റ്സിനും കൊടുക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയും.
പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ ഈ ഇവിടെ ഇവിടെ മറ്റൊരു മുഖമാണ് കാണുന്നത്. ഈ പേരൻസിന്റെ വാക്കുകൾ നമ്മൾ വിശ്വസിച്ചാൽ, ഈ പേരൻസ് ആ കുട്ടിയോട് പറഞ്ഞു, മോളെ നമ്മുടെ ജീവിതമാണ് ജീവനാണ് വലുത്, നീ ജോലി രാജിവെച്ച് പോരൂ എന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞത്, എനിക്കൊരു വർഷം കൂടി നിന്നാൽ എൻ്റെ കരിയറിൽ എന്തൊക്കെയോ സാധിക്കാൻ കഴിയും. അവസാനം കരിയറും ഇല്ല, കുട്ടിയും ഇല്ല, കുട്ടി മരണപ്പെട്ടു. അതൊരു വലിയ സത്യം തന്നെയാണ്. ഇത്തരത്തിൽ പ്രഷർ കുക്കർ ജീവിതങ്ങൾ നയിക്കുന്ന ഒട്ടനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് ജോ
ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ കുട്ടി ഈ കുട്ടി ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് നാല് മാസങ്ങളേ ഉള്ളൂ, എന്തായാലും ഒരു ട്രെയിനിങ് പീരീഡിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇന്ത്യയിലെ ഒരു സിസ്റ്റം എടുക്കുവാണെങ്കിൽ ഈ ട്രെയിനിങ്ങിന് വരുന്നവർക്കാണ് കൂടുതൽ പണി കൊടുക്കുന്നത്. ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ വെറുതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അല്ല അത് അത് മുഴുവൻ സിസ്റ്റത്തിലും അല്ല, എല്ലാ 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 കമ്പനി
അല്ല, ഒട്ടുമിക്ക എല്ലാ സിസ്റ്റത്തിലും ഈ ട്രെയിനിങ് ജീവിതം എന്ന് പറയുന്നത് അത്രത്തോളം ഭീകരമായ ഒരു ജീവിതം തന്നെയാണ്.
അല്ല എല്ലാ കമ്പനികളിലും അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നോക്കൂ, നമ്മുടെ കമ്പനി തന്നെ എടുക്കും, നമ്മൾ പത്ത് മുപ്പത്തിരണ്ട് സ്റ്റാഫ് ഉള്ളത് അല്ല, നമ്മൾ പത്ത് മുപ്പത്തിരണ്ട് സ്റ്റാഫിൽ ഇവിടെയുള്ള രണ്ടോ മൂന്നോ ട്രെയിനികളാണ് ഇവിടെ വെറുതെ ഇരിക്കുന്നത്, ബാക്കിയുള്ളവരാണ് ഇവിടെ പണിയെടുക്കുന്നത്.
അല്ല, നമ്മുടെ കം
അപ്പൊ അങ്ങനെയുള്ള കമ്പനികൾ ഈ നാട്ടിലുണ്ട്, നമ്മൾ അടച്ചാക്ഷേപിക്കാൻ പാടില്ല.
അല്ല അങ്ങനെയല്ല, എന്നാലും ഒരു ഭൂരിഭാഗം കമ്പനികളിലും നടക്കുന്നത് അങ്ങനെയാണ്.
എന്നാൽ പോലും
കാരണം
ഞാൻ പറയട്ടെ, ഞാൻ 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 പല മേഖലകളിൽ പണിയെടുത്തിട്ടുള്ള ഒരാളാണ്. ഞാൻ ഇൻഷുറൻസ് കമ്പനി, ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിന് വരുന്നത്. അന്ന് നമുക്കൊരു ഹണിമൂൺ പീരീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസം കിട്ടുമായിരുന്നു. അതായത് നമ്മൾ ആ സിസ്റ്റത്തെ കുറിച്ച് പഠിക്കാൻ നമുക്ക് ടാർഗറ്റ് ഉണ്ടാവും. പക്ഷെ ആ മാസത്തിൽ നമുക്ക് ചവിട്ടോ കുത്തോ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് നല്ല സുഖം. പക്ഷെ മുപ്പത്തി ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം മുതൽ എന്ത് സംഭവിക്കും? ചവിട്ട് കിട്ടാൻ തുടങ്ങും, പ്രഷർ കിട്ടാൻ തുടങ്ങും, തെറിവിളി കിട്ടാൻ തുടങ്ങും.
ചവിട്ട് കിട്ടാൻ തുടങ്ങും.
അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി പണിയെടുക്കും. ഈ മുപ്പത് ദിവസം തരുന്ന എന്തിനാ? അവിടുത്തെ കാര്യങ്ങൾ നോക്കി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് പഠിക്കാതെ അത് മനസ്സിലാക്കാതെ മുപ്പത് ദിവസം ആടിപ്പാടി ഉല്ലസിച്ച് നടന്നാൽ മുപ്പത്തൊന്നാമത്തെ ദിവസം സിസ്റ്റത്തിൽ നിന്ന് പുറത്തു പോകും. ഓക്കെ, അങ്ങ അങ്ങനെ ഈ പറയപ്പെടുന്ന പുതിയ ആളുകൾ ചെല്ലുമ്പോൾ ചില സീനിയേഴ്സൊക്കെ പണി കൊടുക്കാറുണ്ട്, അവിടെ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും എല്ലാ മേഖലയും ഞാൻ ഈ പറഞ്ഞ പോലെയല്ല, സെയിൽസ് പോലെ അല്ലെങ്കിൽ മീഡിയ പോലെ അല്ലെങ്കിൽ നമ്മളുടെ കമ്പനി പോലെയോ.
അല്ല, ഞാൻ ഞാൻ സംസാരിച്ചത് ഈ എം എൻ സികളെ കുറിച്ചിട്ടൊക്കെയാണ്. നമ്മള് ഈ കുട്ടികളൊക്കെ പഠിച്ചിറങ്ങി ആദ്യത്തെ ജോലിക്ക് പോകുക എന്നൊക്കെ പറയുമ്പോൾ
അല്ല, ഞാനും പറഞ്ഞത് എം എൻ സിയെ പറ്റിയാണ്. ഞാൻ താങ്കൾ ഉദ്ദേശിച്ചത് ഈ I T company ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ.
ആ
ഞാനും പറഞ്ഞത് ഒരു മൾട്ടിനാഷണൽ കമ്പനികളുടെ ഒരു സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഡിവിഷനെ പറ്റിയാണ് പറഞ്ഞത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പറയാൻ ഞാൻ ഈ പറയപ്പെടുന്ന സി എഫ് എമ്മിലോ I T കമ്പനിയിലോ ജോലി ചെയ്തിട്ടില്ല. എനിക്കറിയാവുന്ന മേഖലയെ പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഞാൻ എന്റെ കൂട്ടുകാർ ജോലി ചെയ്ത് അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ I T കമ്പനികളിലൊക്കെ ജോലി ചെയ്ത
അല്ല, ഇത് ഇവർക്ക് ജോലി കൂടുതലാണെന്ന് തോന്നുന്നതാകാം ഒരു പക്ഷേ. കാര്യം ഇവർ ആദ്യമായിട്ടാണല്ലോ ജോലിക്ക് പോയി, അപ്പൊ അതിൽ കൂടുതലായിരിക്കും ചിലപ്പോ പിന്നീട് വരുന്ന പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട് അവർക്ക് തോന്നാത്തതാണ്. ഇതിൽ കൂടുതൽ പണി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സ്പീഡായിട്ട് നടക്കുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എത്രയോ കമ്പനികൾ നമുക്കറിയാം, ആ പതിനായിരം രൂപ താഴെ ശമ്പളം കൊടുത്തുകൊണ്ട് പഠിച്ചിറങ്ങിയ ഫ്രഷേഴ്സിനെ മാത്രം വെച്ച് ഓടിക്കുന്ന പല കമ്പനികളുണ്ട്. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന കമ്പനികളുണ്ട്. അത് നമ്മുടെ മീഡിയ ഇൻഡസ്ട്രിയിലുണ്ട്. കുറേ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ഈ പിള്ളേരെയൊക്കെ പഠിച്ചിട്ടൊക്കെ അയ്യായിരം ആറായിരം രൂപ മാത്രം ശമ്പളം കൊടുത്തിട്ട് അവരെ കൊണ്ട് മുഴുവൻ പണികളും ചെയ്യിപ്പിക്കുന്നവരുണ്ട്.
ബ്രോഡ്കാസ്റ്റ് ചാനലുകളും ഉണ്ട്.
ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അവർ അവർ മുട്ട അടവെച്ച് പിരിക്കുന്ന പോലെ സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് നൂറ്റമ്പത് കുട്ടികളെ പഠിപ്പിക്കും. അതിൽ നിന്ന് കൊള്ളാവുന്ന പത്ത് പേരെ അവരെടുക്കും. അവരെ അവിടെ ഇട്ട് പ്രഷർ കൊടുത്ത് പണിയെടുപ്പിക്കും. ബാക്കി നൂറ്റി നാൽപ്പത് പേരെ പുറന്തള്ളും. ഈ പുറന്തള്ളുന്നവരെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഓൺലൈൻ ചാനലുകാർ കൊണ്ടുപോയിട്ട് ഇതുപോലെ പണിയെടുപ്പിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്നാൽ നമ്മുടെയൊക്കെ സ്ഥാപനം ചെയ്യുന്ന അങ്ങനെയൊന്നുമല്ലല്ലോ. ഇവിടെ ട്രെയിനികൾക്ക് സുഖവും ബാക്കിയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതി വലിയ ജോലിഭാരവും ഇല്ല, എന്നാൽ ബാക്കിയുള്ള പണികൾ ചെയ്യണം എന്നൊരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും ഈ പറയപ്പെടുന്ന ഈ തരത്തിലുള്ള ഒരു പ്രഷർ കുക്കർ ജീവിതം നയിക്കുന്ന ജോലിക്കാരുണ്ട്. പിന്നെ മറ്റൊരു തലമുണ്ട്. ഈ ഈ കുട്ടിയുടെ വാർത്തയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ അത് വിവാദമാകരുത്, എന്നാലും ഞാൻ പറയാണ്, മറ്റു ചില ആളുകളുണ്ട്. ഈ ഈ ഫാമിലി പ്രശ്നങ്ങളുണ്ടാകാം, കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ടാകാം. നമ്മൾ തന്നെ പലരെയും കാണുമ്പോൾ നമുക്കറിയാം, കുടുംബത്തിൽ അച്ഛനമ്മ, വീട്ടിലെ കടബാധ്യത, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രഷറൈസ് ആവുന്ന പ്രഷറൈസ്ഡ് ആവുന്നവരുണ്ട്. റിലേഷൻഷിപ്പുകളുടെ പേരിൽ സമ്മർദ്ദത്തിൽ കഴിയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത്തരത്തിൽ ഈ സമ്മർദ്ദങ്ങൾ പലതരത്തിലാണ്. പക്ഷേ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഈ ആധുനിക പുതിയ തലമുറയ്ക്ക് സാധിക്കണം. നമുക്കറിയാം, ഇപ്പൊ സർക്കാർ അല്ല സർക്കാർ I T കമ്പനികളിലും I T പാർക്കുകളിലും ഒക്കെ ബിയർ പാർലറുകളും പബ് ബാറുകളും ഒക്കെ.
ഈ അതെ, അതാണ് എന്റെ അടുത്ത ചോദ്യം, അല്ലെങ്കിൽ അടുത്തൊരു ആശയം ഞാൻ അല്ലെങ്കിൽ എനിക്ക് വന്നൊരു സംശയമാണ്. ഇപ്പൊ ഈ I T കമ്പനികളിൽ ഇപ്പൊ ബിയർ പാർലർ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഈ വർക്ക് സ്ട്രെസ് നമ്മൾ ലഹരിയിലൂടെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ആശയമാണത്. മേ ബി ഈ വർക്കിന്റെ സ്ട്രെസ് കൊണ്ടായിരിക്കാം ഒരുവിധം നമ്മുടെ ഇന്നത്തെ യൂത്ത് അല്ലാതെ പോകുന്നവരും ഉണ്ട്, ഇങ്ങനത്തെ ആൾക്കാർ ഈ ലഹരിക്ക് അടിമപ്പെടുന്നത് എന്ന് പറയാൻ പറ്റും.
അല്ല, അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് ഞങ്ങളുടെ കൊല്ലത്തെ ആശ്രമ ഔട്ട്ലെറ്റും കരുനാഗപ്പള്ളിയുള്ളവരുടെ ഒന്നാം രണ്ട് സ്ഥാനം. ഈ കൊല്ലത്തുള്ളവരാരും ഈ I T കമ്പനിയിലും മറ്റിടത്തും പണിക്ക് പോകുന്നവരൊന്നുമല്ല.
I T കമ്പനികളിൽ മാത്രമല്ലല്ലോ പ്രശ്നമുള്ളത്.
അത് അല്ല, എന്തായാലും ഈ പറയുന്ന വലിയ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലിക്ക് പോകുന്നവരല്ല.
അല്ല, ഞാൻ പറയുന്നത് എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്.
അവിടുത്തെ സാധാരണക്കാർ ആ അവിടുത്തെ സാധാരണക്കാർ വാങ്ങി കുടിച്ചാലില്ല.
അല്ല, എന്തുകൊണ്ടാണ് പിന്നെ I T പാർക്കുകളിൽ നമുക്ക് ബിയർ പാർലറുകൾ തുടങ്ങാമെന്ന് പറയുന്നതിന്റെ കാരണം എന്തായിരിക്കും?
അല്ല, അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് I T പാർക്കുകളിൽ ബിയർ പാർലർ തുടങ്ങേണ്ട കാര്യമില്ല. അതിന് മുറ്റത്ത് ബാറുണ്ടെങ്കിൽ അവരോടൊപ്പം വരും. അത് സർക്കാരിന്റെ മണ്ടൻ അഭിപ്രായമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു പഠനമുണ്ട്, ഈ ഈ പറയപ്പെടുന്ന സമ്മർദ്ദങ്ങളിൽ നിന്നും ഈ പറയപ്പെടുന്ന സ്ട്രെസ്സിൽ നിന്നും മാറാൻ ഏറ്റവും നല്ല മാർഗം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നൊരു പഠന റിപ്പോർട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള സംവിധാനം കൂടി സർക്കാർ ഏർപ്പെടുത്തി കൊടുക്കുമോ? ഇല്ലല്ലോ. അതൊക്കെ സർക്കാരിന്റെ മ- മണ്ടൻ തീരുമാനമാണ്. അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടൊന്നുമില്ല. ബഡ്ജറ്റിൽ ഏഹ്, ലോകസമാധാനത്തിന് ഇരുന്നൂറ് കോടിയോ രണ്ടായിരം കോടിയോ കണ്ട് മാറ്റി വെച്ചൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയം നമുക്ക് വിടാം. ഏഹ്, പക്ഷേ ഇത് നമ്മൾ വലിയ വളരെ സീരിയസ് ആയിട്ട് കാണുന്നവരാണ്. വലിയ സ്വപ്നങ്ങളുമായി നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നു. അവർ നല്ല രീതിയിൽ പഠിച്ച് നല്ല കമ്പനികളിലൊക്കെ ജോലി കിട്ടുമ്പോൾ സമാധാനത്തോടെ എൻ്റെ മക്കൾ ആഹ്, ഇന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു, അവർ മാസാമാസം ലക്ഷങ്ങൾ വീട്ടിലേക്ക് അയക്കുന്നു, സമ്പാദിക്കുന്നു, ഇനി നല്ല സുഖജീവിതമാണെന്ന് വിചാരിച്ച് അമ്മയും അച്ഛനും വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ, സീരിയലും കണ്ട് ഒമ്പത് മണിക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ മക്കൾ ഒന്നര മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കും ജോലിയിലായിരിക്കും. രാവിലെ വീ- ഇവിടേക്ക് വരുമ്പോൾ ആഹാരം കിട്ടുന്നില്ല. പെൺകുട്ടികൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഏഹ് പുറത്തൊക്കെ പോകാനും അത്രയും പക്വതയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു മണിക്ക് ഇറങ്ങുന്ന വഴിക്ക് ക്യാബൊക്കെ എടുത്ത് പോകുന്ന വഴിക്ക് വഴിയിലൊക്കെ നിർത്തി കഴിക്കാം. എല്ലാ സിറ്റികളിലും ഫുഡുണ്ട്. ചിലപ്പോൾ അതിനൊന്നും ധൈര്യമില്ലാത്ത കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ ആ സ്ട്രെസ്സിൽ ആ വിശപ്പേ മറന്നു പോകുന്ന കുട്ടികളായിരിക്കാം. അവസാനം ഉറക്കമില്ലായ്മ, ആ, ആഹാരം കഴിക്കാത്ത ഈ അവസ്ഥ, ഈ രണ്ടും കൂടി വരുമ്പോൾ കുട്ടിയില്ലാണ്ടായി പോകുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ സിറ്റുവേഷനാണ്. ഇതൊക്കെ മാറേണ്ടതാണ്.
ഒപ്പം തന്നെ ഈ ഇത്തരം കമ്പനികളിൽ ഈ ലേഷർ ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പേഴ്സണൽ ടൈം ഒരിക്കലും ഈ വർക്ക് സ്ട്രെസ് കാരണം അല്ലെങ്കിൽ വർക്ക് ജോലി കൂടുതലായിരിക്കാം, നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണൽ ടൈം കിട്ടാതെ പോകുന്ന ഒരു സാഹചര്യങ്ങൾ എനിക്ക് തോന്നുന്നു അത് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. നമുക്ക് നമ്മുടെ പേഴ്സണൽ ടൈം ഉണ്ടാവില്ല. ഒപ്പം തന്നെ ലൈക്ക് ഇപ്പൊ പ്രോപ്പർലി നമ്മളിപ്പോ വീക്കെൻഡ്സ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. വീക്കെൻഡ്സ് എന്ന് പറയുന്നത് നമ്മൾ എൻജോയ് ചെയ്യാനുള്ള ടൈമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇന്നും വീക്കെൻഡ്സിലും വർക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതാ
ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കൊടുക്കുക, അതല്ലെങ്കിൽ ഇപ്പൊ എട്ട് മണിക്കൂർ ജോലി അല്ലെങ്കിൽ എട്ട് ഒരു പത്ത് മണിക്കൂർ ജോലിയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യണ സാഹചര്യം ഒഴിവാക്കപ്പെടുക. അവർക്ക് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ലൈക്ക് ഇപ്പൊ ഫാമിലി റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന കുറച്ച് സമയമാണത്. പക്ഷെ അതൊന്നും കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ലേ?
അതുകൊണ്ട് ഉറപ്പായിട്ടും ഉണ്ട്. അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ ഇവിടുത്തെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഇപ്പൊ നമ്മുടെ നമ്മുടെ സ്ഥാപനം നോക്കൂ, ഓണത്തിന് എല്ലാ സ്ഥാപനങ്ങളും രണ്ട് ദിവസം അവധി കൊടുത്തപ്പോൾ നമ്മുടെ സ്ഥാപനം നാല് ദിവസമാണ് അവധി കൊടുത്തത്. ആ നാല് ദിവസവും എല്ലാവരും വീട്ടിൽ പോയത്. അപ്പോൾ കമ്പനി പ്രതീക്ഷിക്കുന്നത് എന്താ? ഈ മൂന്ന് ദിവസം ഫാമിലിയുമായിട്ട് ഒത്തിറങ്ങി ഓണം ആഘോഷിക്കണം, നാലാമത്തെ ദിവസം കമ്പനിക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ പ്ലാൻ പ്ലാൻ ചെയ്ത് വരണം എന്നുള്ളതാണ്. പക്ഷേ എല്ലാ സ്റ്റാഫുകളും അത് എടുക്കുന്നില്ല ഏഹ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള സ്റ്റാഫുകളുണ്ട്. ഇത് കൃത്യമായി പഠിച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഏഹ് രണ്ട് ഈ ക- അതായത് കൃത്യമായി മാനേജ്മെന്റും ആ, അവിടുത്തെ തൊഴിലാളികൾ, ആ, ജീവനക്കാർ, തൊഴിലാളികൾ മാനേജ്മെന്റിനോട് പ്രീതിയുള്ളവരല്ല, തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളും രണ്ടുപേരും കൂടി ചേർന്നിരുന്നൊരു തൊഴിൽ സംസ്കാരം ഉണ്ടാക്കിയെടുക്കേണ്ടപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നു, കേരളത്തിൽ ആ, ഇത് നടപ്പിലാക്കാൻ ചില മാർഗങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഈ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നവരാരും മലയാളികളല്ല. ഇവിടെ പ്രവർത്തിക്കുന്ന പല കമ്പനികളും കോർപ്പറേറ്റ് കമ്പനികളാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു സിസ്റ്റം ഉണ്ട്, അത് മാത്രമേ അവിടെ പ്രവർത്തിച്ചു പോകുള്ളൂ.
പക്ഷേ ഈ എം എൻ സികളൊക്കെ ഇപ്പൊ അവരുടെ എംപ്ലോയീസിന് വേണ്ടി ജിമ്മുകൾ എം എൻ സിയിൽ ലൈക്ക് കമ്പനിയിൽ തന്നെ ജിമ്മുകൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ അവർ ശ്രമിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, കമ്പനികളിൽ ജിം അല്ല കമ്പനികളിൽ ജിമ്മ് മാത്രമല്ല, കമ്പ- കമ്പനികളിൽ ജിമ്മുണ്ട്, കമ്പനികളിൽ കൂൾ ബാറുകളുണ്ട്, അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഈ കമ്പനികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
പക്ഷെ
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ചില സിനിമകളിലൊക്കെ നമ്മൾ വളരെ ഏഹ്, ഇങ്ങനെയൊക്കെ നാട്ടിൽ സംഭവിക്കുമോ എന്ന അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. മറ്റേ എന്തൊക്കെയോ വലിയ ക്രിയേറ്റിവിറ്റി വേണ്ടുന്ന ജോലികൾക്ക് ഈ കുട്ടികൾക്ക് ലഹരി മരുന്ന് മറ്റു രൂപത്തിൽ ഏഹ്, കൊടുക്കുന്നതൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടി. ഇത് ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഞാൻ പറയട്ടെ, ഈ വൈക്കോലും പിണ്ണാക്കും കലക്കി കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പം വെട്ടാൻ കൊണ്ടുവന്ന പോത്തില്ലേ, ആ അവസ്ഥയിലാണ് ഈ കുട്ടികളൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് കൊടുക്കുന്ന വർക്ക് ലോഡ് അത്തരത്തിലാണ്. ഇനി മ- മറ്റൊരു കാര്യമുണ്ട്, ഇത് ഈ- ഈ കുട്ടിക്കൊക്കെ ചിലപ്പോൾ ആത്മാർത്ഥത കൂടിയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് സംഭവിച്ചുകൂടെ.
തീർച്ചയായും പോസിബിലിറ്റി ആണത്.
ഇതിനെയൊന്നും ആ, ആ ഇതിനെ ഒന്നും ആ, ഒരു കാര്യമാക്കാതെ ആ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ചു തന്നെ ജോലി സ്മാർട്ടായിട്ട് ചെയ്തു പോകുന്ന ഒരു കൂട്ടം ആളുകളും ഉണ്ടാകാം. എനിവേ, എന്തായാലും ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് സംഭവിക്കാതിരിക്കാൻ ആ, സർക്കാർ ഇടപെടലുകൾ ഉണ്ടാവട്ടെ.